നമ്മുടെ ഭരണഘടനയുടെ തുടക്കം തന്നെ we the people of India, we the Hindus no, we the Muslims no, we the Christians, we the Jaina people, we the Buddhist people no, we the non religious people. ഭരണഘടന തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ we the people of India എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാരതീയർ, ഈ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൈനമതക്കാരും ബുദ്ധമതക്കാരും സിഖ് മതക്കാരും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും അതുപോലെ ജനതാദളുകാരും പൊളിറ്റീഷ്യന്മാരും നോൺ പൊളിറ്റീഷ്യൻസും എല്ലാവരും ഒരുപോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നതെങ്കിൽ the constitution of Islam is called Quran. Quran start അൽഹംദുലില്ലാഹി റബ്ബിൽ മുസ്ലിമീൻ നോ, റബ്ബുൽ ഹിന്ദൂസ് നോ, റബ്ബുൽ മസീഹിയീൻ നോ, റബ്ബുൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. What is mean meant by Rabbul Alameen? The Lord of the world, not the Lord of Muslim, not the Lord of Hindu, the Lord of Christian or any religious people. Rabbul Alameen. हजरात, इधर हमको देखना चाहिए, कुरान ऐसे आगाज करता है. ഖുർആൻ की शुरू, ഖുർആൻ തുടങ്ങുന്നത് തന്നെ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നാ പറയുന്നത്. മുസ്ലിമീങ്ങളുടെ മാത്രം റബ്ബ് എന്നോ ഹിന്ദുക്കളുടെ റബ്ബ് എന്നോ ക്രിസ്ത്യാനികളുടെ റബ്ബ് എന്നോ മതം ഉള്ളവന്റെ റബ്ബ് എന്നോ മതം ഇല്ലാത്തവന്റെ റബ്ബ് എന്നോ പറയാതെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ we the people of India എന്നാ പറഞ്ഞതെങ്കിൽ ഖുർആൻ പറയുന്നത് റബ്ബുൽ ആലമീൻ. എഗെയിൻ അനദർ എക്സാമ്പിൾ, ഖുർആനിൽ സൂറത്തുൽ ഹുജറാത്ത് എന്ന് പറഞ്ഞ മറ്റൊരു ചാപ്റ്ററുണ്ട്. ആ ചാപ്റ്ററിൽ പറയുന്നത് നോക്കൂ നിങ്ങൾ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. ആർട്ടിക്കിൾ ഫോർട്ടീൻ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ ഫോർട്ടീൻ ഇക്വാളിറ്റി. ഇവിടെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ ലിംഗത്തിന്റെയോ ദേശത്തിന്റെയോ ഭാഷയുടെയോ യാതൊരു വ്യത്യാസവുമില്ലേ. All are equal before law.
No one is above the law. ഇതാണ് ആർട്ടിക്കിൾ ഫോർട്ടീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഓ മാൻകൈൻഡ്, അന്നാസ്. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റിലീജിയനിൽ വിശ്വസിക്കുന്നവർ എന്നല്ല, മുസ്ലിമീങ്ങൾ എന്നല്ല, മറ്റേതെങ്കിലും മതക്കാര് എന്നല്ല. മറിച്ച് യാ അയ്യുഹന്നാസ്, ഓ മാൻകൈൻഡ്, ഓ മനുഷ്യരാശി അല്ലെങ്കിൽ മനുഷ്യ സമൂഹമേ, നിങ്ങളെല്ലാവരും ഈക്വലാണ്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. നിങ്ങളുടെ ഉപ്പ, നിങ്ങളുടെ ഫാദർ ആദം നബി അലൈഹിസ്സലാമാണ് എല്ലാവരുടെയും. നിങ്ങളുടെ മദറോ ഹവ്വാ ബീവിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും all are equal. Just like article fourteen says all are equal, Quran says യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. The third example, the last and final chapter of Quran. The last and final, the starting, the opening chapter, Suratul Fatiha, Alhamdulillahi Rabbil Alameen. After that, O mankind, Ya ayyuhan nas, inna khalaqnakum min dhakarin min dhakarin wa unsa. And the last and closing chapter, Suratul Nas, Qul a'udhu bi rabbin nas, malikin nas, ilahin nas, min sharril waswasil khannas, alladhi yuwaswisu fi sudurin nas, minal jinnati wan nas. The last and final word of the Quran also Nas, the people, we the people of the world, not we the people of India, or not the we the people of Pakistan or Bangladesh, we the people of the world. പ്രിയപ്പെട്ടവരെ, ഖുർആൻ തുടങ്ങുന്നത് ലോകത്തുള്ള എല്ലാവരുടെയും റബ്ബായ അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് എങ്കിൽ ഖുർആൻ അവസാനിപ്പിക്കുന്നത് ഖുൽ അഊദു ബിറബ്ബിന്നാസ്, മനുഷ്യരാശിയുടെ സൃഷ്ടാവായ അള്ളാഹുവിനെ കൊണ്ട് കാവലിനെ തേടണം എല്ലാ തിന്മകളെ തൊട്ടും എന്ന് പറഞ്ഞാണ് എങ്കിൽ there is no such a universal message given by any, any person other than the divine. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ വലിയ ഹ്യൂമൻ മെസ്സേജ് പരിശുദ്ധ ഖുർആന്റെ തുടക്കത്തിലൂടെയും അതിന്റെ നടുവിലൂടെയും അതിന്റെ അവസാനത്തിലൂടെയും നൽകിയത്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള ഈ ആശയം പഠിപ്പിക്കുന്നത് നോക്കൂ നിങ്ങൾ. കുല്ലുക്കും മിൻ ആദമ, കുല്ലുക്കും മിൻ ആദമ വ ആദമു മിൻ ഇൻ വതീൻ. നിങ്ങളൊക്കെ ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളാണ്. ആദം നബിയെ പടച്ചതോ കുറച്ച് കളിമണ്ണിൽ നിന്ന് പടച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അഹങ്കരിക്കാൻ വകയില്ല. ചുരുക്കി പറഞ്ഞാൽ എൻറ്റയർ ഹ്യൂമാനിറ്റിയെ ഒരു സിംഗിൾ ബോഡിയെ പോലെ കാണണം എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. അല്ലാമ ഇക്ബാൽ നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ച് പറഞ്ഞത് നമുക്കറിയാം, സാരേ ജഹാസെ ഹിന്ദുസ്ഥാൻ ഹമാരാ. ഇന്ത്യ രാജ്യം സാരേ ജഹാസെ അച്ഛ ആയത് അദ്ദേഹം അതിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, യൂനാനോ മിസ്രോ റോമ സബ്.